അഖിലേന്ത്യാ MALSYATHOZHILALI CONGRESS പ്രവർത്തകർ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. മത്സ്യത്തൊഴിലാളികളെ അപമാനിച്ച മന്ത്രി സജി ചെറിയാൻ മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Thiruvananthapuram ചെല്ലാനത്ത് കടലാക്രമണത്തിൽ വീടും വസ്തുക്കളും നഷ്ടപ്പെട്ട് പരാതി പറയാനെത്തിയ മത്സ്യത്തൊഴിലാളികളെ താടിവെച്ച ഗുണ്ടകളെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അഖിലേന്ത്യാ MALSYATHOZHILALI CONGRESS കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹൊസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ ധർണാ സമരം നടത്തിയത്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു സമരം. സംഘടനയുടെ Kasaragod ജില്ലാ പ്രസിഡന്റ് കെ കെ ബാബു സമരം ഉദ്ഘാടനം ചെയ്തു.
വീടും കടലാക്രമണം മൂലം വീടും സ്ഥലങ്ങളെല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ മന്ത്രി, ഫിഷറീസ് മന്ത്രിയെ കാണാൻ പോയിട്ടാകുമ്പം അവരോട് വല്ലാത്ത രീതിയിൽ ഷൗട്ട് ചെയ്യുകയും അപമാനിക്കുകയും അവരെ ഗുണ്ടകളെന്ന് വിളിക്കുകയും ചെയ്ത സജി ചെറിയാന്റെ മോശമായ പ്രവൃത്തിക്കെതിരെ കേരളമൊട്ടും എല്ലാ ജില്ല നമ്മുടെ 14 ജില്ലകളിലും അതിശക്തമായ പ്രതിഷേധവും കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മൾ കാഞ്ഞങ്ങാട് പരിപാടി, ഈ പ്രതിഷേധ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സജി ചെറിയാന്റെ കോലം കത്തിച്ചും പ്രവർത്തകർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
കടലിൻ മക്കളെ തൊട്ട് കളിച്ചാൽ മക്കളെ തീക്കളി സൂക്ഷിച്ചോ.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ശരത് മരക്കാപ്പ് അധ്യക്ഷനായി. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി കെ ബാലകൃഷ്ണൻ, കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president K P Balakrishnan, V Gopi, M Kunhikrishnan, H Bhaskaran, Padmarajan Aingoth, Rafeeq Haji road, Bhaskaran Nair, K Bhaskaran, Manoj Uppilikai, Babu K Nair, Chandran master, K V Pradeep Kumar എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.